ഹായ് പറഞ്ഞു. ഇവിടെ വാ. ഞങ്ങൾ അമ്പലത്തിൽ പോണീന് ബുക്ക് വെക്കാൻ പോണ്. ബുക്കല്ല, സ്ലേറ്റ് വെക്കാൻ പോണ്.
അപ്പോൾ ഇന്ന് പൂജവെപ്പായിട്ട് പീലിമോളുടെ സ്ലേറ്റ് പൂജയൊക്കെ വെക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോവുകയാണ്. തൊട്ടടുത്ത വീട്ടിലെ ധന്യയും കുഞ്ഞും കൂടി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അങ്ങനെ ദേ ഞങ്ങൾ ഒരു ഓട്ടോയ്ക്ക് എല്ലാവരും കൂടി പോകുവാണേ. അപ്പോൾ പള്ളത്താങ്കുളങ്ങരയിലുള്ള ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ബുക്ക് വെക്കാനായിട്ട്, ബുക്കല്ല സ്ലേറ്റ് വെക്കാനായിട്ട് പോകുവാണേ. ബുക്ക് പൂജയ്ക്ക് വെക്കുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ക്യൂ നിൽക്കണമെന്ന് കേട്ടോ. അപ്പോൾ ദേ മോള് പീലിമോളെയും കൊണ്ട് ക്യൂ നിൽക്കാൻ പോവുകയാണേ. കൂടെ ദേ ധന്യയും കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവ അങ്ങോട്ട് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല, അവൾക്ക് മണ്ണിൽ കളിക്കണം. അപ്പോൾ അവൾ താഴെ ഇറങ്ങാനായിട്ട് കരച്ചിലായിരുന്നു. അങ്ങനെ ദേ മണ്ണിൽ കളിക്കുവാണ് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് തൊഴുതിട്ടൊക്കെ വന്നു. ഈ അമ്പലത്തിന് ഞാൻ ഫസ്റ്റ് ടൈമാണ്. അകത്ത് കയറി തൊഴാൻ പറ്റില്ല കേട്ടോ. ഇനി എന്താണെങ്കിലും വിദ്യാരംഭത്തിന് വരുമ്പോൾ കയറി തൊഴണം. അപ്പോൾ ദേ ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ട് ബുക്ക് പൂജയ്ക്ക് വെക്കലും കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം കേട്ടോ. ബായ്.